ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ക്രിസ്മസ് ചന്തയും കേക്ക് മേളയും നടത്തി. കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലായിരുന്നു ക്രിസ്മസ് ചന്ത ഒരുക്കിയത്. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് ക്രിസ്മസ് ചന്തയും കേക്കുമേളയും സംഘടിപ്പിച്ചത്. ക്രിസ്മസ് ചന്തയുടെയും കേക്കുമേളയുടെയും ഉദ്ഘാടനം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ കുടുംബശ്രീയിലെ സഹോദരിമാരുടെ കൈകൾ കൊണ്ട് അവരുണ്ടാക്കിയിട്ടുള്ള കേക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പൊ ക്രിസ്മസ് വിപണി ഇവിടെ തുടർന്നിരിക്കുകയാണ്. കുടുംബശ്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ക്വാളിറ്റിയുടെ ഉറപ്പാണ്. വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. അപ്പൊ ഞാൻ വന്ന് ചോദിക്കുമായിരുന്നു, നമ്മൾ തന്നെ ചെയ്തതാണ്. കാരണം ഈ പാക്കിംഗ് കാണുമ്പോൾ നമുക്ക് തോന്നും വിപണി പാക്കിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് നല്ല ആ, കുടുംബശ്രീ തന്നെ ഉണ്ടാക്കിയ കേക്കാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ചന്ത ഭയങ്കരമായിട്ട് കേരളം നടക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ദേവികുളങ്ങര കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ചന്തയും കേക്ക് മേളയും സംഘടിപ്പിച്ചത്. ക്രിസ്മസ് ചന്തയിലും കേക്ക് മേളയിലും നമ്മളുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്.
എസ് രേഖ, ശ്യാമ വേണു, ശ്രീലത എസ് തമ്പി, ബി രതികമലൻ, കെ ഇന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.